ഊർമ്യായാം ബാഷ്കലോ महिषस्तथा विरोचनस्तु प्राह्लाददेत्यास्तस्याभवद्बलिः बाणज्येष्ठं पुत्रशतमशनायां ततो भवत् तस्यानुभावस्य श्लोक्यपश्चादेवाभिधास्यते। बाणाराध्यगिरिशं लेभे तद्गुणमुख्यतां विद्वा स्वे भगवानास्ते सिद्धापि पुरपालकः मरुतस्तुतिते पुत्राश्चत्वारिंशन्नवाधिकातासन्न प्रजा सर्वे नीता इन्द्रेण दापदाम्। राजोवाच कथं भावमवोह्योत्पत्तिकं गुरो इन्द्रेण प्रापितास्तास्तं किं तत्साधुकृतं हितैः। इमे श्रद्धते ब्रह्मन् ऋषयो हि मया सह प्रज्ञानादि भगवंस्तन्दो व्याख्यातुमर्हति। सूतोवाच तद्विष्णुरातस्य सबादरायणिर्वचो निशम्यादृतमल्पमर्थवत् सभाजयं सन्निभृतेन चेतसा जगादसत्रायण सर्वदर्शनः। श्रीशुकोवाच हतपुत्रादिचक्रपाष्णिग्राहेण विष्णुनामन्युना शोकदीप्तेन ज्वलन्तीः परिचिन्तयते कदानुभ्रातघण्टारमिन्द्रियारामवल्पणम् अक्लिन्नहृदयं पापं घातयित्वा सदे सुखं क्रिमिविड्भस्म संज्ञासीद्यस्येताभिः तस्य चाभूतभृतकृते स्वार्थं किं वेदधिरयो यतः सातानस्य तस्येदं ध्रुवमुन्नद्धचेतसः मतशोषक इन्द्रस्य भ्रूजाद्येन सुतुमहिमेति भावेन सा भर्तुराचचारासकृत्प्रियं शुश्रूषयानुरागेण प्रश्रयेण दमेन च भक्त्याः परमया राजन्मनोज्ञैः वल्गुभाषितैः मनोजग्राहभावज्ञा सुस्मितापाङ्गवीक्षणैः एवं स्त्रिया जलीभूतो विद्वानपि विदग्धया पाठमित्याह विदुषो न तच्चित्रं हि योषिते।
പ്രശ്നമാണ് ഞാൻ പറയുന്നത്, ശ്രദ്ധിക്കണേ നിങ്ങൾ. ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇന്ന് ഓൾഡ് ഏജ് ഹോം എന്ന കൺസെപ്റ്റ് വളരെ കൂടി വരികയാണ്. കാരണം മക്കൾക്കൊന്നും അച്ഛനമ്മമാരെ നോക്കാൻ സമയമില്ല എന്ന സാധ്യമല്ല. കാരണം ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അപ്പൊ ഇപ്പൊക്കെ ഒരു പുതിയൊരു ലിവിങ് സ്റ്റൈല് തുടങ്ങുകയാണ്. അതിന് പേര് അസിസ്റ്റഡ് ലിവിങ് പറയും. എന്ന് വെച്ചാൽ താമസിക്കുന്നിടത്ത് തന്നെ നേഴ്സും താമസിക്കുന്നിടത്ത് തന്നെ എല്ലാ ഫെസിലിറ്റിയൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെയാണ് ഇപ്പൊ വരുന്നത്. അപ്പൊ ഡോക്ടർ തന്നെ വരും, ചെക്കപ്പ് ചെയ്യും. അതുപോലെ ഇവരെ എവിടെയെങ്കിലും അവര് തന്നെ അസോസിയേഷൻകാർ കൊണ്ടുപോകും ഒന്നിച്ച്. ഉം സിനിമയ്ക്ക് സിനിമയ്ക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും റിക്രിയേഷൻ പ്രോഗ്രാം എവിടെയെങ്കിലും ഗാർഡനിൽ കൊണ്ടുപോകും. അങ്ങനെയൊക്കെ ചെറിയ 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 രീതിയിൽ അവരെയൊക്കെ എന്റർടൈൻ ചെയ്യും പ്രായമുള്ളവര്. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ആ കൺസെപ്റ്റുകളൊന്നും ആയിട്ടില്ല. നമുക്ക് ഓൾഡ് ഏജ് ഹോമുകളുണ്ട്, പക്ഷെ അങ്ങനെയുള്ളൊരു കൺസെപ്റ്റ് ഒന്നും വന്നിട്ടില്ല, വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഈ പ്രായമാകും തോറും ഒരു തരം ലോൺലിനെസ്, ഏകാന്തത മനുഷ്യർക്ക് പറയൂ വരും. ഇത് വരാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? സ്നേഹശൂന്യതയിൽ ജീവിക്കാതിരിക്കണമെങ്കിൽ സ്നേഹവികാസത്തിലേക്ക് ഉയരണം. അതിപ്പോഴേ നമ്മൾ ഉയർന്നാൽ സ്നേഹശൂന്യത ഒരിക്കലും തോന്നുകയില്ല. കാരണം കർമ്മത്തിന്റെ ഒരു നിയമം, ഇത് നിങ്ങൾ പഠിച്ചു വെക്കണേ. കർമ്മം നമ്മുടെ ഈ ഋഷിവര്യന്മാർ അവതരിപ്പിച്ച ഏറ്റവും വലിയൊരു സിദ്ധാന്തമാണ് ലോ ഓഫ് കർമ്മ, കർമ്മ സിദ്ധാന്തം എന്ന് പറയുന്നത്. എന്താണ് ആ കർമ്മ സിദ്ധാന്തം? നമുക്കറിയുന്നതാണ്. നമ്മൾ കൊടുത്തു വെച്ചത് മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പൊ കൊടുത്തു വെച്ചത് അതാണ് താൻ താൻ നിരന്തരം പറയൂ, ചെയ്യുന്ന കർമ്മങ്ങൾ. ഇത് നമുക്ക് ഹിന്ദുക്കൾക്ക് വേഗം മനസ്സിലാവും, കാരണം ഇത് നമ്മുടെ ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട്. പാവം ക്രിസ്ത്യൻസിനും മുസ്ലിംസിനും ഇതൊന്നും അറിയില്ല. അവരെ സംബന്ധിച്ച് ഇത്തരം സങ്കല്പങ്ങളൊന്നുമില്ല അവർക്ക്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ, ആ അങ്ങനെ ആയിരുന്നെങ്കിൽ ഇവൻ തീവ്രവാദത്തിന് പോവില്ലല്ലോ. കാരണം താൻ ചെയ്യുന്നതൊക്കെ തനിക്ക് തന്നെ തിരിച്ചടിക്കുമെന്ന് തിരിച്ചറിവുണ്ടെങ്കിൽ ഒരിക്കലും നിരപരാധികളെ കൊല്ലാൻ വേണ്ടി ആരും പോവില്ല. ആ ഒരു ബോധമില്ലാത്തത് കൊണ്ടാണല്ലോ പോകുന്നത്. അപ്പൊ നമ്മളെ ഹിന്ദുക്കൾ വലിയ വയലന്റ് ആവാത്തതിന്റെ കാരണം നമുക്ക് ഈ കോൺസിക്വൻസ് അറിയാം. ഇന്ന് ഞാൻ ചെയ്യുന്നതൊക്കെ നാളെ എന്റെ ജീവിതത്തിലേക്ക് ഉം തിരിച്ചു വരുന്നുണ്ട്. അപ്പൊ നമ്മൾ നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലത് തിരിച്ചു വരും, സന്തോഷം കൊടുത്തിട്ടുണ്ടെങ്കിൽ സന്തോഷം കിട്ടും. അതുകൊണ്ട് ചില ശ്ലോകങ്ങൾ നിങ്ങൾ പഠിച്ചു വെക്കണം. ഗീതയിലെ രണ്ടാം മൂന്നാം അധ്യായത്തില് ഇതൊക്കെ വളരെ വളരെ പ്രധാനപ്പെട്ട ചിന്തകളാണ്. പതിനൊന്നാം ശ്ലോകമാണ് തോന്നുന്നു ഗീതയിലെ മൂന്നാം അധ്യായത്തിൽ, ദേവാൻ ഭാവയതാനേന ആണോ? പതിനൊന്നാണോ? ആണോ? ആ ശ്ലോകം പറയുന്നു, ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തു വഃ പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യത. സ്നേഹം നിറഞ്ഞ ഒരു ജീവിതം, സന്തോഷം നിറഞ്ഞ ഒരു ജീവിതം എങ്ങനെ നേടാം? അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. സ്നേഹം നിറഞ്ഞ സന്തോഷം.